അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസിൻ്റെ തലേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ റീലെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ റീലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒട്ടും പ്ലാൻഡ് ആയിരുന്നില്ല. അതായത് ചെയ്യണം എന്നുള്ള കാര്യം ഉണ്ടായിരുന്നു, പക്ഷേ സോങ്സ് ഒന്നും ഞാൻ വിചാരിച്ച പോലെ കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ സോങ് സെർച്ച് ചെയ്ത് നടക്കുകയായിരുന്നു. അതെന്നാണെന്നറിയോ, ക്രിസ്മസിൻ്റെ തലേ ദിവസം കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും തലേ ദിവസം തന്നെ പോസ്റ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ എനിക്ക് സോങ്സ് ഒന്നും കിട്ടിയില്ല. രാവിലെ തൊട്ടേ ഞാനിത് സെർച്ചിങ് ആയിരുന്നു കേട്ടോ, പക്ഷേ കിട്ടിയില്ല. എന്നിട്ട് അവസാനം എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ ഒരു പാരൻ്റ് ഉണ്ടായിരുന്നു, സിനി ആൻറ്റി, ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ആൻറ്റി എനിക്കൊരു സോങ് സജസ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ആ സോങ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഒരു വെറൈറ്റി ആയി തോന്നി. ഞാൻ ചെയ്യാത്ത സോങ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അത് കോമൺ ആയിട്ടുള്ള സോങ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണ്ടേ. ഞാൻ എല്ലാ പ്രാവശ്യവും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം കോമൺ ആയിട്ടൊന്നും അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ എനിക്കെന്തെങ്കിലും വെറൈറ്റി വേണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ സിനി ആൻറ്റി എനിക്കൊരു സോങ് സജസ്റ്റ് ചെയ്തു. അപ്പോൾ അത് ചെയ്തു കേട്ടോ. പെട്ടെന്ന് തട്ടിക്കൂട്ടി കൊറിയോ ചെയ്തതാണ്. കാണാത്തവരെന്തായാലും പോയിട്ട് ഇൻസ്റ്റയിൽ ചെക്ക് ചെയ്ത് നോക്കാം, ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതൊട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല കേട്ടോ കൊറിയോ, കാരണം ഞാൻ പെട്ടെന്ന് ചെയ്തതാണ്. സ്റ്റെപ്സ് ഒന്നും ആലോചിക്കാൻ പോലുള്ള ടൈം ഉണ്ടായിരുന്നില്ല, ഒക്കെ വേഗം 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 ചെയ്തതാണ്. അപ്പോൾ ഒരു സാറ്റിസ്ഫിക്കേഷൻ ഉണ്ടായിരുന്നില്ല കൊറിയോ. പക്ഷേ കുഴപ്പമില്ല, എനിക്കിഷ്ടമായി, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും എന്നും ചെയ്യണ ആ ഒരു ഇത് കിട്ടിയില്ല. സാരില്ല, എല്ലാം ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നൈറ്റ് ടൗണിലേക്ക് ഇറങ്ങി. എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഞാനും മമ്മിയും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ അവരും വീട്ടിൽ വെറുതെ ഇരിക്കുക. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്താൽ എന്നാൽ പിന്നെ ക്രിസ്മസിൻ്റെ തലേദിവസം പാതിര കുർബാനയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ച് പോകാമല്ലോ എന്ന് വിചാരിച്ചു. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒരു 3 മണി 4 മണിയൊക്കെ ആയിട്ടോ. ഞങ്ങളവിടെ വടക്കുന്നാഥൻ്റെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പാതിര കുർബാന കണ്ട് എല്ലാം കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങളവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പുത്തമ്പള്ളിയിൽ പോവാണ് ചെയ്തത്. എൻ്റെ ലൈഫിലുണ്ടല്ലോ ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഇങ്ങനെ പാതിര കുർബാന കാണുന്നത്. കുർബാന കണ്ടിട്ടുണ്ട്, പക്ഷേ ക്രിസ്മസിൻ്റെ പാതിര കുർബാന ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. പിന്നെ ഉണ്ടല്ലോ ചേർച്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ആകെ മൊത്തം ക്രിസ്മസ് വൈബായിരുന്നു തൃശ്ശൂർ ഫുള്ള്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫസ്റ്റ് ടൈമാട്ടോ ഇറങ്ങുന്നത്, അതാണ് എനിക്ക് ഇത്ര എക്സൈറ്റ്മെൻറ്റ്. ഞാൻ ഇങ്ങനെയൊന്നും ഇറങ്ങാറൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നൈറ്റ് ഇങ്ങനെ നൈറ്റ് റൈഡൊക്കെ ഇറങ്ങും, പക്ഷെ ഇങ്ങനെ പള്ളിയിൽ പോവുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഇങ്ങനെ പുറത്തിറങ്ങുന്നത് ഫസ്റ്റ് ടൈമാണ്. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ കരോളൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇത്രയും വൈബായിട്ട് ക്രിസ്മസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പള്ളിയുടെ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ അങ്ങനെ കുർബാനയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ചേർച്ചിൻ്റെ ഉള്ളിൽ വെക്കുന്ന സോങ്സൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ 12 മണിയായപ്പോൾ അവിടെ ഫയർ വർക്ക്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ, ഇതൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും മേ ബി വ്ളോഗ് കാണുന്നുണ്ടാവുക. അപ്പോൾ എനിക്കറിയുന്നതും ഞാനവിടെ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളും ഞാൻ എന്തായാലും വ്ളോഗ് ചെയ്യണമല്ലോ, അപ്പം ഞാൻ പറയാം. അപ്പം നിങ്ങൾ നോക്ക് ഞാൻ പറയുന്നത് കറക്റ്റാണോ എന്ന്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല കേട്ടോ. അവിടെ പ്രദക്ഷിണം വെച്ചിട്ടാണ് കേട്ടോ ഉണ്ണീശുവിനെ പുൽക്കൂട്ടിൽ കൊണ്ട് വെക്കുന്നത്. പള്ളിയുടെ മുറ്റത്തായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള അച്ഛനും അമ്മയായിരുന്നു.
ഉണ്ണീഷുവിനെ കയ്യിൽ പിടിച്ചിട്ട് അവിടെ വെക്കുന്നുണ്ടായിരുന്നത്. സത്യം പറയട്ടെ, എനിക്കിതൊന്നും കറക്റ്റായിട്ട് കാണാനും കൂടി ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നല്ല ഹൈറ്റുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ എനിക്കൊന്നും കാണുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എന്ത് ചെയ്തു, അവർ ഹൈറ്റ് ഉണ്ട്, അപ്പോൾ അവരാണ് ഇതൊക്കെ വീഡിയോ എടുത്ത് തന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലൂടെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ ഞാൻ കണ്ടുള്ളൂ, അങ്ങനെ കൂടുതലായിട്ടൊന്നും കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെൻ്റെ ഹൈറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്നെ കളിയാക്കുമായിരുന്നു കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ പള്ളിയുടെ ഉള്ളിൽ കുർബാന നടക്കുമ്പോഴൊന്നും എനിക്ക് കാണുന്നുണ്ടായിരുന്നില്ല. കുറേ ഹൈറ്റുള്ള ചേട്ടന്മാരും ആൻറ്റിമാരൊക്കെ അവിടെ നിൽക്കുന്ന ടൈമിൽ ഞാൻ ചെറുതായതുകൊണ്ട് എനിക്കൊന്നും കാണുന്നില്ല. പോരാത്തതിന് ഞാൻ ഹീൽസ് അല്ല ഇട്ടിട്ടുണ്ടായിരുന്നത്, ഷൂസായിരുന്നു. അപ്പോൾ എനിക്ക് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെന്നെ ഇങ്ങനെ കളിയാക്കി കേട്ടോ. പക്ഷെ നമ്മൾ വിട്ടുകൊടുത്തൊന്നുമില്ല, ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ നൈസായിട്ട് കയറിപ്പോയിട്ടെല്ലാം കണ്ടു കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഒരു കാര്യം കൂടി കണ്ടു കേട്ടോ. ഇങ്ങനെ ക്യാമ്പ് ഫയർ പോലെ, സത്യം പറഞ്ഞാൽ അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല, ക്യാമ്പ് ഫയർ പോലെ ഇങ്ങനെ തീ കൊളുത്തിയിട്ട് എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഉണ്ണീഷുവിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പോഴൊന്നും മനസ്സിലാവും ചെയ്തില്ല, ഞാനവിടെ അങ്ങനെ ആരോടും ചോദിക്കുകയും ചെയ്തില്ല. പിന്നെ എനിക്കറിയുന്നൊരു ഫാദറുണ്ട്, അജിത്താണ് ഫാദറിൻ്റെ നെയിം. ഫാദർ ഡാൻസറാണ് കേട്ടോ, നല്ല സപ്പോർട്ടാണ്, എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ഞാൻ ഫാദറിനെ വിളിച്ച് ചോദിച്ചു, ഫാദർ ഇങ്ങനെ ഒരു സംഭവം കണ്ടല്ലോ, അതെന്താണ്? അപ്പോൾ എനിക്ക് ഫാദർ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഉണ്ണീഷു ഇങ്ങനെ തണുപ്പുള്ള ടൈമിലാണല്ലോ ജനിച്ചത്, അപ്പോൾ പാതിര തണുപ്പിൽ നിന്ന് ചൂട് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നൊരു ചടങ്ങാണെന്നാണ് എനിക്ക് പറഞ്ഞു തന്നുള്ളത്. ഈശോനെ ഇങ്ങനെ ഒരു പ്രകാശത്തിൻ്റെ അവതാരമായിട്ട് കാണുക, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു തന്നത് കേട്ടോ. എനിക്ക് വലിയ കാര്യമായിട്ട് പിടികിട്ടിയില്ലെങ്കിലും കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഫാദർ ഒരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ, അതങ്ങനെ എല്ലാ പള്ളിയിലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്തായാലും എന്നെ സംബന്ധിച്ച് അതൊരു പുതിയതായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. തൃശ്ശൂരുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, പുത്തൻപള്ളി എന്ന് പറഞ്ഞാൽ അറിയാലോ, അല്ലെങ്കിലേ തിരക്കാണ്. അപ്പോൾ പിന്നെ ക്രിസ്മസിൻ്റെ കാര്യമാകുമ്പോൾ പിന്നെ പറയണ്ട, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, കുറേ ക്രൗഡ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഇറങ്ങി കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വടക്കുന്നാഥൻ ടെമ്പിളിൻ്റെ അവിടേക്ക് പോയി. അവിടെ എന്താ കുറച്ച് നേരം കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി അവിടെ പോയിരുന്നു. നല്ലോണം ടൈം ലേറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളിങ്ങനെ ഗിറ്റാർ ആർട്ടിസ്റ്റ് ഇല്ലേ, അവരൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ല വൈബായിരുന്നു കേട്ടോ. ഇത് എൻ്റെ വേറൊരു ഫ്രണ്ടാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നിരഞ്ജനയ്ക്കായാലും എന്താണ് ചക്കരനായാലും വീഡിയോയിൽ വരാനൊന്നും വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ. ഇവർക്ക് രണ്ടെണ്ണത്തിനും മാത്രമല്ല കേട്ടോ ഈ പ്രശ്നം, ബാക്കി ഫ്രണ്ട്സൊക്കെ വീഡിയോയിൽ വരും. ഇവരെത്ര പറഞ്ഞാലും വരില്ല. പിന്നെ ഞാൻ അവസാനം അവരെ എടുത്തു. ഇനിയിപ്പോൾ അവരിനിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്തായാലും ഇതിൽ പെട്ടു. അപ്പോൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇതിൽ പെട്ടു, ഇനിയൊന്നും പറയാനും വരണ്ട. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ട് കച്ചറ സ്വഭാവം അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടെണ്ണം കൂടി അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് പോകാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേടിയുള്ളൊരു കാര്യം കാരണം കൊണ്ടാണ് ഇവർ രണ്ടുപേരും അടി ഉണ്ടാക്കുന്നത്. ഗണ്ണുണ്ടല്ലോ, ഗണ്ണിങ്ങനെ പൊട്ടിക്കുന്ന എനിക്ക് ആ സൗണ്ടൊക്കെ ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഒരാൾക്ക് പൊട്ടിക്കണം ഒരാൾക്ക് പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ പോലെ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചക്ക 5 പറഞ്ഞാൽ നിരഞ്ജന 10 പറയുന്നുണ്ട്, അതേപോലെയാണ്. രണ്ടും കൂതറ സാധനങ്ങളാട്ടോ.
പിന്നെ ഞാൻ അങ്ങനെ അടി ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതെനിക്ക് പേടിയുള്ള കാര്യമായതുകൊണ്ട് ഇതിൻ്റെ നടുക്കിൽ പോയി നിൽക്കില്ല കേട്ടോ. സത്യം പറയട്ടെ, പുത്തൻപള്ളി തൊട്ട് വടക്കുന്നാഥം വരെ ഇവർ രണ്ടുപേരും അടിയായിരുന്നു കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ നിരഞ്ജനയ്ക്ക് ആൾക്കാർ പോണതിൻ്റെ ഇടയിൽ കൂടെ അവൾക്ക് പൊട്ടിക്കണം. ചക്കുവാണെങ്കിൽ അതിന് സമ്മതിക്കൂല. എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ അവിടുന്ന് അടി കിട്ടാണ്ട് പോന്നു. കാരണം നിരഞ്ജന ആ മാതിരി കാട്ടിക്കൂട്ടലായിരുന്നു അവിടെ കാണിക്കുന്നുണ്ടായിരുന്നത്. ഞാൻ എന്നിട്ട് അവസാനം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ അടി നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ആ തോക്ക് വാങ്ങിച്ചിട്ട് ഞാൻ പൊട്ടിച്ചു. സത്യം പറയാലോ, വലിയ കാര്യത്തിൽ തോക്ക് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കര പേടി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നിരഞ്ജന എൻ്റെ ചെവി പൊത്തുമോ ചോദിച്ചു. എനിക്ക് എൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അവളങ്ങനെ ചെവി പൊത്തിയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തു കേട്ടോ. സോറി കേട്ടോ, ആരൊന്നും വിചാരിക്കില്ല. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ എന്താ പറയുക, ഇവരിങ്ങനെ ഓരോന്ന് കാണിക്കുന്ന കണ്ടിട്ട് എനിക്ക് ചിരി വന്നിട്ട് ചിരിച്ച കേട്ടോ. അപ്പോൾ എന്തുതന്നെയായാലും ഞാൻ ഇങ്ങനെ പറയുമെങ്കിലും എനിക്ക് രണ്ടുപേരും എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരും കൂടി വന്നപ്പോൾ ക്രിസ്മസ് എന്തായാലും അടിപൊളിയായി. ഇപ്പോഴും അവിടെ വഴക്ക് തീർന്നിട്ടില്ല കേട്ടോ. എന്നിട്ട് മമ്മി അവസാനം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചക്കുവേട്ടൻ്റെ അടുത്ത് നിന്ന് ഗണ്ണ് വാങ്ങിച്ചിട്ട് മമ്മി പൊട്ടിക്കാൻ തുടങ്ങി.
നാലെണ്ണം പൊട്ടണുള്ളോ?
നീ വർക്ക് ചെയ്ത് വേണ്ട, നീ
ആ, അവൾക്ക് പൊട്ടിക്കാൻ അറിയില്ല. ഉണ്ടകളെ വന്നിട്ട് ഇവിടെ വർത്താനം പറഞ്ഞു.
ഞാനൊക്കെ വാങ്ങുമ്പോഴേ നല്ല നോക്കി വാങ്ങാൻ ഇവിടെ ലോക്കൽ സാധനം എടുക്കാറില്ല.
നീ എന്തിനാടി എന്നിട്ട് പൊട്ടിക്കണ?
തന്നോ നീ ഉണ്ടാ?
താ താ.
വേണ്ട. എന്നോട് പോവാം.
അപ്പം നമ്മളങ്ങനെ നടന്ന് നടന്ന് വടക്കുന്നാഥൻ്റെ അവിടേക്ക് എത്തി കേട്ടോ. കണ്ടില്ലേ, അവിടെ കുറേ ആൾക്കാരുണ്ട്. അപ്പം മമ്മി ഇവർക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മളവിടെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ ഗിറ്റാർ ആർട്ടിസ്റ്റുകളെ കണ്ടത്. അവിടെ ചുറ്റും കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല സോങ്സൊക്കെ പ്ലേ ചെയ്ത് നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ടൗണിൽ നിന്ന് പോന്നു കേട്ടോ. അങ്ങനെ നിരഞ്ജനനെ വീട്ടിൽ കൊണ്ടാക്കുന്ന ടൈമിൽ അവളുടെ വീടിൻ്റെ അവിടെ പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയിൽ നല്ല പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ ഡെക്കറേഷനൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വീണ്ടും അവിടെ ഇറങ്ങി കേട്ടോ. അപ്പം നമ്മളങ്ങനെ പള്ളിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ആക്ച്വലി എനിക്ക് വേണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബ്രേസസ് ഇട്ടിട്ട് എൻ്റെ ലിപ്പിൻ്റെ സൈഡിലാകെ പൊട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പള്ളിയിലല്ലേ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കഴിച്ചതാണ്. അപ്പോൾ നിരഞ്ജൻ എനിക്ക് വാരി തന്നു. മമ്മി ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പവും ചിക്കൻ കറിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബ്രേസസ് ഇട്ട കാര്യം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് എന്തായാലും ഒരു പെയിൻ ഉണ്ടാവും. അപ്പോൾ അവിടെ ആകെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഭയങ്കര ബ്ലഡൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ തോന്നാത്തതുകൊണ്ടാണ് ഞാൻ കഴിക്കാതിരുന്നത്. പിന്നെ അവർ തന്നപ്പോൾ ഞാനങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കുട്ടീസിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ടോട്ടലി നല്ല വൈബായിരുന്നു കേട്ടോ. അത് പുത്തമ്പള്ളിയിലായാലും ഈ പള്ളിയിലായാലും നല്ല വൈബായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു അവിടെ ഡെക്കറേഷൻ ഉണ്ടായിരുന്നത്. ക്രിസ്മസ് ട്രീ ആയാലും പുൽക്കൂടായാലും എല്ലാം നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റാർസും ലൈറ്റ്സൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. നല്ല ടോട്ടലി നല്ല കളർഫുള്ളായിരുന്നു കേട്ടോ.
ഞാനിങ്ങനെ പുൽക്കൂടായാലും അതേപോലെ തന്നെ ക്രിസ്മസ് ട്രീ, സ്റ്റാർസ് അതൊക്കെ ആയാലും എന്താ പറയുക, ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക്, മമ്മിയുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കൊക്കെ പോകുമ്പോഴാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ പള്ളിയിൽ ഇങ്ങനെ വെച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതാണ് എനിക്ക് ഇത്ര എക്സൈറ്റ്മെൻറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഗ്രീൻ കളറിലും അതേപോലെ തന്നെ ഗോൾഡനിലും അങ്ങനെ കുറേ കളേഴ്സിൽ ക്രിസ്മസ് ട്രീ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പോയി വന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. സത്യം പറയാലോ, എനിക്ക് പ്ലം കേക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഇത് ഇവിടെ വാങ്ങിച്ചതല്ല, അത് മമ്മിയുടെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ പ്ലം കേക്കിനോട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. വാങ്ങിച്ചാലും ഞാനധികം കഴിക്കാറൊന്നുമില്ല.
അല്ല, പ്ലം കേക്ക് നമ്മളിവിടെ വാങ്ങിക്കാറില്ല, കാരണം അച്ഛന് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. അതന്നെയല്ലേ ഇപ്പൊ നീ പറഞ്ഞതല്ലേ.
അതെ, മാർബിൾ കേക്ക് കഴിക്കും കേട്ടോ. മാർബിൾ ഇഷ്ടമാണ്, ക്രീം കേക്ക് ഇഷ്ടമാണ്. പ്ലം കേക്ക് എനിക്കെന്തോ ഇഷ്ടമല്ല. പിന്നെ പുഡിംഗ് കേക്ക് ഇഷ്ടമാണ്, പൈനാപ്പിൾ പുഡിംഗ് അതൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്കിഷ്ടമാണ്.
ഒക്കെ ഇഷ്ടാന്ന് പറയും, പക്ഷെ കഴിക്കൊന്നുമില്ല. വെറുതെ വാങ്ങിച്ച എല്ലാം വേസ്റ്റാ, കഴിക്കില്ല.
അങ്ങനെയില്ല, കഴിക്കും, പക്ഷെ ഇങ്ങനെ വാരി വലിച്ച് കഴിക്കില്ല.
ക്രീം കേക്ക് അല്ല, ക്രീം കേക്ക് കഴിക്കും, ക്രീം കേക്ക് കഴിക്കും വാങ്ങിച്ചാൽ ചോക്ലേറ്റിന്റെ ഒക്കെ.
എന്ത് വാങ്ങിച്ചാലും അങ്ങനെ വാരി വലിച്ചിരുന്ന് ഫുള്ള് കഴിച്ചു തീർക്കുക അങ്ങനെയൊന്നുമില്ല. അത് കഴിച്ചു തീർക്കണ ചിലപ്പോൾ ലേസോ ഷവർമയോ അൽഫാമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
അത് ശരിയാ പറഞ്ഞത്.
അല്ലാതെ ഇങ്ങനത്തെ ഒന്നും ഞാനങ്ങനെ വാരി വലിച്ചിരുന്ന് കഴിക്കൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ 2 പീസ് അങ്ങനെയൊക്കെ കഴിക്കാറുള്ളൂ അല്ലേ. ഇവർക്കൊക്കെയാണ്, മമ്മിക്കൊക്കെയാണ് എനിക്ക് പ്ലം കേക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നത്. അവരൊക്കെ കഴിക്കും കേട്ടോ, എനിക്കിഷ്ടമല്ല. പിന്നെ ക്രിസ്മസ് ആണല്ലോ, അപ്പോൾ പ്ലം കേക്ക് എന്ന് പറയുന്ന ഒരു മെയിൻ സംഭവമാണല്ലോ. അപ്പോൾ അങ്ങനെ കഴിക്കാൻ നമുക്ക് കട്ട് ചെയ്യാം അല്ലേ. ഞങ്ങൾ പോയി വന്നിട്ടാണ് വീഡിയോ എടുക്കാൻ നിൽക്കുന്നത് കേട്ടോ. വാ പിടിച്ചോളൂ. മുറി ഏയ് ചെറിയ പീസ് മതി, ഞാൻ കഴിക്കില്ല.
വലിയ പീസ് വേണ്ടല്ലോ, നീ കഴിക്കില്ലല്ലോ.
ഞാൻ വെച്ചു.
എനിക്കിഷ്ടാട്ടോ പ്ലം കേക്ക്.
കൈ കടിക്കരുത്. ചെറിയ പീസ് മതി.
അപ്പം എന്താ, അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ happy Christmas.
Merry Christmas. Okay, അപ്പം ന്യൂ ഇയറിന് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ക്രിസ്മസ്. എന്താ പറയുക, ക്രിസ്മസ് ആയിട്ട് കുറേ എൻജോയ് ചെയ്തു ഫസ്റ്റ് ടൈം അല്ലേ.
അതെ,
മറ്റേ നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ കരോൾ വരിക അങ്ങനെയൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ നൈറ്റ് റൈഡ് ഇറങ്ങാറുണ്ട്. അങ്ങനെ
കൂടുതലായിട്ട് നമ്മൾ വീട്ടിലിരിക്കുക, പിന്നെ അതുപോലെ കുറേ മൂവീസൊക്കെ ഉണ്ടാവുമല്ലോ ടിവിയിൽ, അതിരുന്ന് കാണുക. അല്ല പിന്നെ ജസ്റ്റ് പുറത്തൊന്ന് പോവും, നമ്മൾ തിരിച്ചു വരും, അത്രയൊക്കെ തന്നെയുള്ളൂ ക്രിസ്മസ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോകാറുണ്ട് കേട്ടോ പണ്ടൊക്കെ. പണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞ ക്രിസ്മസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ എല്ലാവർക്കും വീഡിയോയിലൊന്നും വരാനായിട്ട് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ വ്ളോഗൊന്നും നമ്മൾ ക്രിസ്മസിന് അങ്ങനെ എടുത്തിട്ടില്ല അല്ലേ. പിന്നെ
ക്രിസ്മസ് വ്ലോഗില്ലേ, ക്രിസ്മസ് നമ്മൾ ഡാൻസ് കവറാണ്, അല്ലെങ്കിൽ റീൽസ് ആയിട്ട് എന്തെങ്കിലും എൻ്റെ കൊറിയോയിൽ പോസ്റ്റ് ചെയ്യും.
ഡാൻസ്
എൻ്റെ കൊറിയോ എന്ന് പറയാൻ പറ്റില്ല, മമ്മി ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ.
വേറെന്താ?
വേറെന്താ കഴിഞ്ഞില്ലേ? ആ, അപ്പോൾ എല്ലാവർക്കും
ഞാൻ കൊളായിണ്ടോ?
ഓക്കെ, അപ്പൊ എല്ലാവർക്കും പറ. അപ്പൊ എല്ലാവർക്കും മേരി ക്രിസ്മസ്. ന്യൂ ഇയർ നമ്മൾ വേറെ വീഡിയോ ചെയ്യൂല്ലേ? ന്യൂ ഇയറിന് മേ ബി ഔട്ടിങ്ങിന് പോകില്ലേ?
ന്യൂ ഇയറിന് നമുക്ക് വേറെ വ്ളോഗ് എടുക്കാം.
അപ്പൊ ഔട്ടിങ്ങിന് പോണല്ലോ.
ഔട്ടിങ്ങിന് എന്തിനാ?
പിന്നെ വീട്ടിലിരുന്ന് എന്ത് വ്ളോഗാ?
പിന്നെ വീട്ടില്
വീട്ടിലിരുന്ന് സ്റ്റഡി വ്ളോഗാ ന്യൂ ഇയറിനാ പോയോ മമ്മേ?
ആ നൈറ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങും.
ആ, അതന്നല്ലേ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞേ.
അല്ല, ഔട്ടിംഗ് എന്ന് പറയുമ്പോ വേണമെങ്കിൽ ചിലപ്പോ എല്ലാരും വിചാരിക്കുക, അല്ലല്ല അല്ല, എല്ലാരും വിചാരിക്കും ചിലപ്പോ ടൂർ എങ്ങാനും പോവാ വിചാരിക്കും.
എന്തെങ്കിലും വാങ്ങി തരാനാന്നൊക്കെ വിചാരിക്കും. അയ്യോ, ടൂറല്ലാട്ട് ഉദ്ദേശിച്ച ടൗണിലേക്ക് ജസ്റ്റ് കറങ്ങാൻ ഇറങ്ങും. അത് ഇറങ്ങില്ലേ? ആ, അത് ജസ്റ്റ് ഒന്ന് ചില്ലാവാൻ വേണ്ടി അങ്ങനെ ഇറങ്ങും. അത്രയൊക്കെ തന്നെ. ടൂറൊന്നുമില്ല കേട്ടോ. ടൂറ് നമ്മൾ ചിലപ്പോൾ വെക്കേഷനിലൊക്കെ എങ്ങോട്ടെങ്കിലും പോവും. പിന്നെ ഇപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
വെക്കേഷനിൽ പോവും.
ഈ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ it's me dance with Asin signing off.
It's me dance with.
Good bye. ഉമ്മ ഉമ്മ കൊടുക്ക്.